യോ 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 ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. sachus vlog പുതിയ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം അല്ലേ, സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ കിടക്കാച്ചി വീഡിയോ എന്ന് വെച്ചാല് അംതേട്ടൻ നമ്മളൊരു സ്പ്രീ സ്പീക്കർ അംതേട്ടൻ നമ്മളൊരു സ്പീക്കർ കൊടുത്തൊരു കഥയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ആക്ച്വലി നല്ലൊരു സ്പീക്കർ ഉണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ. അപ്പം ട്യൂട്ടർ ഇല്ല അംതേട്ടാ, ട്യൂട്ടർ. അപ്പം അനിയനോ പറഞ്ഞ് അതൊന്ന് പൊളിച്ചു കൊടുക്കാൻ. ആ സാധനം എന്താ ബാക്കി? ഓക്കെ കൊണ്ട് ആ ചേർത്തുമ്പോ നല്ല കൊണ്ട്.
ചേർത്തുമ്പ അടിക്കാൻ
അപ്പം അംതേട്ടൻ നമ്മൾ സ്പീക്കർ കൊടുക്കാൻ
അതിനെട്ട അതിനെട്ട
ഹാൻഡ് ഓവർ ചെയ്ത
അംതേട്ടൻ വിചാരിച്ചേ സ്പീക്കറിന്റെ ട്യൂട്ടർ മാറ്റാന്ന്. ഇത് നീ ട്യൂട്ടർ മാറ്റി ചെയ്യാ, ഇതെന്താ ചെയ്യാ?
അല്ലേ, ട്യൂട്ടർ വർക്ക് ചെയ്യുന്നതാണോ നോക്കിയിട്ട് മിനിയേച്ചറിൻ്റെ ഉള്ളിൽ കയറ്റാന്ന് ചോദിച്ചാൽ ആ ഒന്ന് ഊരി തരാൻ അവനോട് പറഞ്ഞു. അവൻ ആ അവൻ ഊരി തന്നാ അപ്പത് ഒന്നുമില്ല.
ഒരു സ്പീക്കറാണോ? ആരാ പറയാ എന്താ ചെയ്യത്?
ഇനി ഇതിനെ കൊണ്ടൊന്നും പറ്റൂല,
അംതേട്ടനെ ബസ്സിൽ വെക്കാനേ എൻ്റെ അവിടെ ചെറിയ ട്യൂട്ടർ ഉണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ ഉള്ളിലത്തെ മറ്റേ ഇതും വിളക്കായതാണ് മാറ്റാൻ വിചാരിച്ച് കൊടുത്താ.
വയറ് പറ്റൂലേ? വയറ് പറ്റു ഗൈസ്, വയറ്
അങ്ങനെ പൊളിച്ചു നോക്കിയപ്പോ ബാക്കി അംതേട്ടനെ പറഞ്ഞു ചെയ്താ.
ഇനി ഒന്നിനും പറ്റൂല ഗൈസ്, എല്ലാം പോയി.
ഇനി ഒന്നിനും പറ്റില്ല കേട്ടോ, ഒന്നിനും പറ്റൂല.
അത് രണ്ട് കണ്ണൊഴിക്കും.
അപ്പോൾ ഞങ്ങൾ ഇന്നലെ മെന്നാന്നൊക്കെ ആയിട്ട് വീഡിയോ ഇട്ടിട്ട് നമ്മൾ കാണാത്തവർ ഈ വീഡിയോ description ബോക്സിൽ ലിങ്ക് ഉണ്ട്, അപ്പം തീർച്ചയായും പോയി കാണേണ്ടതാണ്.
guys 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 ഓണാക്കി
അംതേട്ടാ നമ്മൾ മുകളിൽ ഒരു എന്താ പറയുക ഒരു ഗോസ്റ്റ് ഹൗസ് വെച്ചാൽ ഒരു ഒരാളെ വീട്, എൻ്റെ എൻ്റെ വീടിൻ്റെ മുകളിലുള്ള ഒരു കാട്ടിലൊരു വീടുണ്ട്, അതൊക്കെ നമ്മൾ എടുത്ത് വിട്ടിക്കുന്നത്.
കാക്കട ദാഹം താക്കണ ഗൈസ്.
അപ്പോൾ അതൊക്കെ നമ്മൾ ഇട്ടിനല്ലേ, അപ്പോൾ അതൊക്കെ പോയി കാണുക. അംതേട്ടൻ്റെ ബസ്സുണ്ട്, അതേമാതിരി ആ ബസ്സിൻ്റെ വീഡിയോ പോയി കാണുക.
ഗൈസ് ഏകി
പരമാവധി സപ്പോർട്ട് ചെയ്യുക കേട്ടോ, നമ്മളെ ചാനൽ പരമാവധി സപ്പോർട്ട് ചെയ്യുക.
ഗൈസ് ഈ ചേ അടക്കേ
പിന്നെ അതേമാതിരി ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കി ഞാൻ കുറേ നേരം ഇവിടെ പറയൂ ഗൈസ് ഗൈസ് എത്ര നേരം
ഉണ്ടല്ലേ, ഈ ചേർത്തുമ്പ് വേണ്ടവര് കമന്റ് ചെയ്യാ. നല്ല ചേർത്തുമ്പ്
ഇതേ മറ്റേ ഇതിൻ്റെ ഉള്ളത് എന്തേ തമ്മിൽ അത് പറഞ്ഞു.
സ്പീക്കറിനുള്ളിൽ വരുന്ന കോയിലാ,
ആ കോ
കോയല്
കോപ്പർ കോയിലാണത്.
കോപ്പർ കോയിലെന്നാണ് ചേർത്തും ഭയങ്കര കാല് തേച്ച് നല്ലൊരു പ്രോഡക്റ്റ് ആണ്. അതായത് നമുക്ക് കാലൊക്കെ തേച്ച് വരുന്നത് ചോ
ഇത് വേണ്ടവർ sachus vlogൽ ബന്ധപ്പെടുക.
ബന്ധപ്പെടുക. നമ്മൾ തേച്ച് വരുതി കാല് അവിടെ കിടന്നൊരു പറ
കാക്കള ദാഹം അത് കാണിച്ചോടി, ആ കാണിച്ചോടി, ആ ആ
കുടിച്ചിട്ട് ചൊറി വരണ്ടവര്
ചോറി വരുന്നോല് കാല് തേച്ച് കരുതി ചോര പൊട്ടിക്കാനുള്ള താല്പര്യമുള്ളവരൊക്കെ ഇത് ബന്ധപ്പെട്ട നമ്മൾ എന്തേ കോപ്പർ പേപ്പർ
കാണിച്ചോടി.
കോയിൽ
ആ കോപ്പർ കോയിൽ തരുന്നതാണ് കേട്ടോ.
കോയലിന്ന് എടുക്കണ കേട്ടോ.
അപ്പൊ അംതേട്ടൻ നമ്മളുടെ ബസ് ക്രാഫ്റ്റിങ്ങിന്റെ ഒരാളാണല്ലോ, സ്പീക്കറിനുള്ളിൽ കെട്ടി. അപ്പോ ബസ് ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് എൻ്റെ വീട്ടിലെ മറ്റേ വണ്ടിയിലൊക്കെ വെക്കുന്ന ചെറിയ ട്യൂട്ടർ ഉണ്ടായിരുന്നു, പറയട്ടെ, ചെറിയ ട്യൂട്ടർ ഉണ്ടായിരുന്നു അല്ലേ അംതേട്ടാ, ട്യൂട്ടർ ഉണ്ടായിരുന്നു. അപ്പൊ ആ രണ്ട് ട്യൂട്ടർ അംതേട്ടന് കൊടുക്കാൻ പറഞ്ഞായിരുന്നു.
ആ ട്യൂട്ടർ
അപ്പൊ അംതേട്ടന് പറയാൻ കിട്ടില്ല, അമിതേട്ടന് ട്യൂട്ടർ കൊടുത്ത് സഹായിക്കാൻ വിചാരിച്ചതായിരുന്നു നമ്മൾ. ആക്ച്വലി എന്തോ ഭാഗ്യ ആ എന്തോ ഭാഗ്യവശാൽ സ്പീക്കർ കൊടുക്കാൻ കഴിഞ്ഞില്ല.
അച്ചടി ഭാഷയൊക്കെ ഭയങ്കരമായിട്ട്.
സ്പീക്കറിൻ്റെ അവസ്ഥ കണ്ടില്ല അല്ലേ? ഓക്കെ, അപ്പം അങ്ങനെയാണ് സംഭവിച്ചത്. അപ്പം അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു രസമാക്കാന്ന് കരുതി ഇന്നത്തെ വീഡിയോ. ഓക്കെ, ഇത് സ്പീക്കറിനുള്ളിൽ നിന്ന് കിട്ടിയ
ജിമിക്കി കമ്മല് വേണ്ടേ?
കോപ്പർ കോയിൽ
കോപ്പർ കോയലാണ്. ചേർത്തുമ്പോൾ ഉപയോഗിക്കുക കുറച്ചുകൂടി കഴിഞ്ഞാൽ ഓക്കെ ചൊറിയും തോന്നും.
ചൊറിയുന്നു.
പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, നമ്മുടെ വീടിൻ്റെ റോഡ് ഇവിടെ താഴത്ത് ജപ്പാൻ്റെ പൈപ്പ് പൊട്ടിക്കണം കേട്ടോ, കണ്ടോ?
ജപ്പാന്റെ വെള്ളം ഈ കെട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ലീക്കായി പോകുന്നുണ്ട്. ഓക്കെ, നമ്മുടെ അമിതേട്ടൻ കോപ്പർ വയറ് കാതിലിട്ട് തൂക്കി നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മളെ നമ്മൾ മെന്നാന്നൊക്കെ ഒരു വീഡിയോ ഇട്ടിനു, കാണാത്തോല് തീർച്ചയായും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം അല്ലേ? ഓക്കെ ഓക്കെ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളിത് അവിടെ ഇരിക്കുകയാണ്.
കമലൊക്കെ
അമിതേട്ട അവിടെ ഇരിക്കുക, നമ്മ കുറച്ച് കാര്യം പറയാനുണ്ട്, ഇവിടെ ഇരിക്കുക. എന്താണ് ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത വെച്ചാൽ, ഒന്നാമത്തെ നിങ്ങൾ പറഞ്ഞില്ല അമിതേട്ടൻ സ്പീക്കർ കൊടുത്തല്ലോ റിച്ചു. രണ്ടാമത് എൻ്റെ പേര് ഹാദി അല്ലെ സച്ചു, അമിത്, റിച്ചു. റിച്ചു അങ്ങോട്ട് വാ, റിച്ചു അങ്ങോട്ട് വാ. അപ്പോൾ റിച്ചു, ഹാ സച്ചു, അമിത്, റിച്ചു, മൂന്നാളെ പേരിൽ അവിടെ ഇരിക്ക്. മൂന്നാളെ പേരിൽ നമുക്ക് എന്ത് ചെയ്യാ അറിയോ, ഒരു ചലഞ്ച് വെക്കാം കേട്ടോ. ഇതൊരു ചലഞ്ചാണ്. എന്ന് വെച്ചാൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ അമിത് പറഞ്ഞല്ലോ, അമിത്, സച്ചു, റിച്ചു ഈ പേരിൽ നിങ്ങൾ എന്ത് ചെയ്യാ അറിയോ, വോട്ട് ചെയ്യുക. വോട്ട് മീൻസ് സച്ചുക്ക് സച്ചുവിനാണ് വോട്ടെങ്കിൽ സച്ചു ഒരു ലൈക്കിൻ്റെ ചിഹ്നം അല്ലേ, ഒരു തമ്പ് അല്ലേ. അമിത്താണ് അമിത് തമ്പ്, ആദിലാണ് ആ ഏ ആദിലാണ് ആദില് തമ്പ്.
സബ്സ്ക്രൈബ്. തമ്പും കമ്പും വേണമെങ്കിൽ സബ്സ്ക്രൈബ് മതി.
അതിലാണ് ഡിസ്ലൈക്ക്
ആ ആ അതല്ലേ പിന്നല്ലേ ലൈക്ക് ചെയ്യുക കേട്ടോ.
ഏറ്റവും കൂടുതൽ അവിടെ.
കമൻറ്റ് എന്ന് വെച്ചാൽ പേര് എഴുതിയിട്ട് ലൈക്ക് ചിഹ്നം ഇടുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അവിടെ നിരങ്ങി വീഴാൻ പോയ അവസ്ഥ കേട്ടോ. അതിൻ്റെ ടോർസ് ടൗ ട്രോസർ ട്രൗസറിൻ്റെ മൂട്ട് കാണുന്നത്. അപ്പോൾ അമിതേട്ടനും എനിക്കും റിച്ചുവിനും ആർക്കാ നമുക്ക് വോട്ട് കൂടുതൽ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയൂ.
ഞാനാണ് ഇങ്ങനെ നല്ലതെന്നൊക്കെ വരുന്നത്.
ഓക്കെ, അപ്പോൾ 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 ഓക്കെ അപ്പോൾ അല്ലേ നിങ്ങൾ എന്ത് ചെയ്യാ അറിയോ, വോട്ട് ചെയ്യുക അല്ലേ അമിതേട്ടാ.
അതുപോലെ വേണ്ട, എനിക്ക് മതി, എനിക്ക് സബ്സ്ക്രൈബ് മതി കേട്ടോ ഗായ്സ്.
അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടി ജയിച്ച ആരാന്ന് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയും കേട്ടോ.
ഓൽക്ക് ആർക്കും വേണ്ട ഗായ്സ്, എനിക്ക് മതി. ഞാന്
പരമാവധി എല്ലാവർക്കും ഇട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ ആർക്കാ കൂടുതൽ വോട്ട് കിട്ടുന്നത് നമ്മൾ നോക്കട്ടെ കേട്ടോ.
ഗായ്സ് ഗായ്സ് ചിന്നുണ്ട് കേട്ടോ. വേൻ കങ്ങ് വേൻ
വേണ്ട ചിഹ്നം
ഇത് വാഴ.
കൊടുവാള്, ഞാൻ ചേർത്തും
ഇത് വായ ഞാൻ കഴിഞ്ഞ് ഇല്ല കേട്ടോ അമിതേട്ടാ,
ഞാൻ തേങ്ങ
ഗായ്സ്.
ഇല്ല.
കങ്ങ് തെങ്ങ് ചക്ക ആ മതി
പേരെഴുതുക പേരെഴുതുക, എന്ത് ചെയ്യുക, വോട്ട് ചെയ്യുക കേട്ടോ.
ഗായ്സ്. വോട്ട് ആദിലിന്,
വോട്ട് സച്ചുവിനെ, വോട്ട്
വോട്ട് ആദില്ലേ, ആദില്
അമിത്തിന്
വോട്ട് അമിത്തിന്.
ആദില് മതി
ഓക്കെ, സ്ക്രീനുമേ കല്ലറിയല്ലേ. ഓക്കെ, അപ്പൊ അതാണ് കേട്ടോ.
എനിക്കിട്ടോ ഗായ്സ്. ഞങ്ങൾ ഉന്ന മുട്ടായി എല്ലാവർക്കും എടുക്കുക തരുന്നുണ്ട്.
പിന്നെ മുട്ടായി ഓൻ കൊറേ അയച്ചതാണ് പിന്നെ.
ആ അല്ല, നമുക്ക് ഗോൾഡ് വെച്ചിനെ തരാം
ഓക്കെ, അപ്പൊ
എനിക്കോട്ടെ ഗായ്സ്.
അപ്പൊ ഗൈസ്
ഇതല്ലേ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്നില്ല, ഇത് ഇവിടുന്ന് കിട്ടിയതാണ്. എത്ര മെൽറ്റ്
ഗൈസ് നമ്മളെ സ്പീക്കർ നിക്രോം വയർ കേട്ടോ. ആ പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ മറന്നു വരുതേ. വേറൊരു കാര്യം പറയാനുള്ളത് എന്ന് വെച്ചാൽ എന്തേനു മറന്നുപോയി,
ഒരു കരിങ്കവരിങ് ഇവിടെ ഉണ്ട്.
ഞാനല്ല,
കരിങ്കുറി. വേറൊരു കാര്യം പറയാന്ന് വെച്ചാൽ നമ്മളെ അമിതേട്ടനെ അമിതേട്ടൻ്റെ വീട്ടിൽ മീനുണ്ട്, അല്ല ബസ് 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 വീട് മീനുണ്ട് മീനുണ്ട് പറഞ്ഞു.
ബസ്സുണ്ട് ബസ് ഗൈസ്. മീനൊക്കെ ഗൈസ് ഗൈസ് അക്വേറിയം വൃത്തിയാക്കിയ മീനില്ല.
ആ ഈ ചെല്ല് ആ ആ അപ്പം മീനുണ്ട് പറഞ്ഞു. മീനുണ്ട് പറഞ്ഞപ്പോൾ അമിതേട്ടനെ മീൻ അക്വേറിയം ക്ലീൻ ആക്കണ നേരം മീൻ കൊടുക്കാന്ന് പറഞ്ഞു. സംഭവം അക്വേറിയം ക്ലീൻ ആക്കിയപ്പോൾ അതിൽ എന്തില്ല, മീനില്ല.
മീനില്ല, കല്ലും അക്വേറിയം വെള്ളം മാത്രം മിച്ചം.
അങ്ങനെ അതിൻ്റെ ഒരു കല്ലും ഓക്കെ കുറേ വെച്ചതിന് കേട്ടോ. അപ്പോൾ അങ്ങനെ മീനില്ല എന്ന് പറഞ്ഞ് അതിൻ്റെ ഒരു കച്ചറ കയ്യിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ മാതിരി തന്നെ വോട്ട് ചെയ്യട്ടോ. ഞാൻ സച്ചു, അമിത്, റിച്ചു പേരിലാണ് നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത്, മറന്നു വരുത്. നോമ്പ് അമിതായിട്ടൊരു ജ്യൂസ് ഉണ്ടോ കേട്ടോ.
പിന്നെ അന്ന ആള്
ആ കുടിക്ക്, ഏതായാലും കുടിക്ക്, ഏ ഒന്ന് കാണിച്ചടിക്ക്. ആ ഓ എന്ത് ജ്യൂസാണ്?
വത്തക്ക
മത്തയ്ക്ക
വത്തക്ക.
വത്തക്കല്ലേ ഗൈസ്, തേങ്ങ.
മത്തങ്ങ, ആ വത്തക്ക. ഓക്കെ, അപ്പം മറന്നുകൊണ്ട് ഇപ്പം തന്നെ താഴത്ത് കമൻറ്റ് box പോയി Vot ചെയ്താളി കേട്ടോ, മറന്നുകൊണ്ട ഗൈസ്.
ആദ്യം not ചെയ്യുക.
അപ്പം ഇന്നത്തെ ഇങ്ങനെ ചെറിയൊരു നമുത്തേട്ടൻ സ്പീക്കർ കൊടുത്തതിന് പിന്നെ വോട്ടിൻ്റെ കാര്യം പറയാൻ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ നിർബന്ധം നമ്മൾ എടുത്ത് അത് വേഗം തന്നെ ഇപ്പം തന്നെ പോയി വോട്ട് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഞാൻ അംതേട്ടൻ ടെൻറ്റിൻ്റെ ടെൻറ്റിൻ്റെ വീഡിയോ ഇപ്പം അടുത്തിറങ്ങും അല്ലേ, night twenty four hours tent video കേട്ടോ. അത് ഇത് തന്നെ ഈ വീഡിയോ ഇപ്പോൾ എല്ലാവരോടും ഷെയർ ചെയ്യുക. ടെൻറ്റിൻ്റെ വീഡിയോ നമുക്ക് ഒന്ന് ഉഷാറാക്കി എടുക്കണം. അപ്പോൾ ടെൻറ്റ് നമ്മളെ വീട്ടിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് രാത്രി നമ്മൾ ഫുഡൊക്കെ വെച്ച് സെറ്റ് ആക്കും കേട്ടോ, ഉറപ്പാണല്ലേ അംതേട്ടാ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ ടെൻറ്റിൻ്റെ വീഡിയോക്ക് കാത്ത് കേട്ടോ, ടെൻറ്റിൻ്റെ വീഡിയോ ഇറക്കുന്നുള്ള ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി എല്ലായിടത്തേക്ക് എത്തിച്ചു കൊടുക്കട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.